അപ്പോൾ ചേട്ടാ, ഏതായാലും ഞങ്ങൾ ഈ ഒരു ഏരിയയിൽ വന്ന് പാലക്കാട് മലപ്പുറം അതിർത്തി, എന്താണ് ഇവിടെ സ്ഥലത്തിൻ്റെ പേര്?
സ്ഥലത്തിൻ്റെ പേര് പള്ളിക്കുന്ന് കൊടേക്കാട്.
പള്ളിക്കുന്ന് കൊടൈക്കാടല്ലേ?
ആ
അപ്പോൾ ഇവിടുത്തെ കല്ലൊക്കെ എങ്ങനെയുണ്ടെന്ന് കാണാലോ. ഇതാണ് ഇവിടുത്തെ കല്ല് അല്ലേ? ഇത് എവിടുന്ന് വരണ ചേട്ടാ?
അതെ, ഇത് ചട്ടിപ്പറമ്പ് പറഞ്ഞ മലപ്പുറം ജില്ലേനെ.
ചട്ടിപ്പറമ്പ് പറഞ്ഞ സ്ഥലത്ത്. ഞങ്ങളവിടെ അമ്പത് അൻപത് അൻപത്തഞ്ച് ഉറുപ്പ്യേൻ്റെ ചോടായിട്ടും കല്ലിന് വരുന്ന വില അറുപത്തിരണ്ട് വരും അല്ലേ?
ഇവിടെ അറുപത്തിരണ്ട് വരും. അവിടെ ദൂരല്ലേ എത്തി എത്തി.
പക്ഷെ ദൂരത്തുനിന്നാണ് വരുന്നത് അല്ലേ?
അതെ,
അപ്പോൾ നമ്മൾ ഇവിടുത്തെ പടവ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ലിൻഡലായിട്ട് ആയിക്കൊണ്ടിരിക്കുകയല്ലേ. എന്നത്തോണ്ട് തീരുമോ?
ഇന്ന് തീരില്ല, നാളെ തീരും.
നാളെ നാളെ തീരും. അപ്പോൾ നമുക്ക് ഈ ഒരു വീട് പണിയൊന്ന് കാണാം. ഇതാ അത് മരത്തിൻ്റെ ഒരു വാതിലല്ലേ?
അതെ, മരത്തിൻ്റെ കട്ടില.
തേക്കത് തേക്കിൻ്റെ ഒരു നല്ലൊരു വാ വാതിൽ കട്ടിലവിടെ ഉണ്ട്.
ആ തേക്കാം.
അപ്പോൾ നമ്മളെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. ഹായ്, അറിയില്ലേ?
അറിയാം, രതീഷിനറിയാം, കണ്ടിട്ടുണ്ട്.
അപ്പോൾ അതാ ഇവിടെ സ്പെഷ്യലായിട്ട് ഇതാണ് ഉയരം, കയറി നിൽക്കുന്ന ഉയരം. നിങ്ങൾ ലിൻഡലായിട്ട് വരെ ഇങ്ങനെ അല്ലേ?
ലിൻ്റൽ വരെ. അതെ, ലിൻ്റൽ
ഇത് നിങ്ങളിങ്ങനെ സൈറ്റിൽ എല്ലായിടത്തേക്കും കൊണ്ടെടുക്കുക ചെയ്യാ?
അത് കാറിൽ പോയി അഴിച്ചെടുത്തിട്ട് അതിന്
കാറിൽ പോകും. ആ, അയച്ചെടുത്തിട്ട്
മുകളിലത്തെ അയച്ചെടുത്ത
ബാഗുണ്ട് ഞെറ്റമോൾ. ഇപ്പോൾ പാലക്കാടൊക്കെ കൊണ്ടുപോയി വന്നാ അത്.
ഞങ്ങളെങ്ങനെ അറിയാം, കല്ല് ഞങ്ങൾ കല്ലട്ടിട്ടിട്ട് അതിൻ്റെ മുകളിൽ അല്ലേ?
ആ അതില്ല, ഞങ്ങളല്ല, ഞങ്ങൾ കുറേ കാലമായിട്ട് വർഷങ്ങളായിട്ട് തന്നെ
ആ, അങ്ങനെ മതി, ഇങ്ങനെ അല്ലേ?
ഹൈറ്റിൽ വേണമെങ്കിൽ വേറെ സാധനമുണ്ട്.
ഈ ഒരു ഭാഗം തൂക്കങ്ങൾ അപ്പുറമല്ല,
ആ ഇല്ല, അത് ഈ എന്താ പുറം മാത്രം
ഈ കാഴ്ചപ്പുറം പുറം.
അറ കാഴ്ചപ്പുറം. ആ ആ അത് ശരി.
അതെ, കാഴ്ചപ്പുറം.
ഇത് രണ്ട് പുറം തൂക്കാനിപ്പോൾ ഈ കല്ലിൻ്റെ
ആ ഇല്ല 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 അല്ല, ഞങ്ങൾ ഞങ്ങൾ ഈ തൂക്കണ ഭാഗത്തിൻ്റെ അപ്പുറത്താണ് ഉയരിട്ടത് സാധാരണ. നിങ്ങൾ ഈ ഭാഗത്ത് ഉയരിട്ടിട്ട് ഇവിടെ ഇങ്ങനെ അങ്ങനെ ചെയ്യില്ലേ?
ആ അതല്ല, അത് ഞങ്ങൾ തിരിച്ചു മറിച്ചൊക്കെ നിൽക്കും.
ആ ആ ബുദ്ധിമുട്ടായിട്ടാ
അത് അവിടെ ഇടാൻ ബുദ്ധിമുട്ടായതാണ്, ചെറിയ സ്റ്റോർ റൂമല്ലേ,
ബുദ്ധിമുട്ടാവുന്നിടത്ത് മറ്റേത് അങ്ങനെ അങ്ങനെ തന്നെ.
അതെ. ആ ആ ആ അപ്പോൾ അതാ ഇവിടെ കയറി വരുമ്പോൾ ഇവിടെ ഇത് സംഭവം എന്താ?
അങ്ങനെ തന്നെ.
ലിവിങ് ലിവിങ് നല്ല സൗകര്യമാണല്ലോ.
ഇത് ലീവിങ്. അതെ,
നീളത്തിൽ ഇത് പാസേജ് ഇങ്ങനെ വരുന്നോണ്ട് തന്നെ അവിടെ നല്ല സൗകര്യത്തിൽ ലിവിങ് കിട്ടുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു ജനലൊക്കെ സിമെൻറ്റ് അല്ലേ?
സിമൻറ്റ് സിമെൻറ്റ്.
സിമെൻറ്റിൻ്റെ മൂവായിരം, എത്രയും മൂവായിരം തന്നെയാണോ?
ആ മൂന്ന് വള്ളിക്ക് മൂവായിരം.
മൂവായിരം. ഞങ്ങളവിടെ അതേ തന്നെ പറകോളായിട്ട് ഇവിടെ ഇങ്ങനെ ചെയ്യില്ലേ?
അതെ, പറഗോളായിട്ട്. ആ ഇതിൽ ഇനി മോഡലായിട്ട് ഇങ്ങനെ വേർക്കും, വേറെ ആർച്ച് വരും.
ആ, ആർച്ച് വരും. ഓക്കെ. കഴിഞ്ഞ് ഇവിടെ ഇതൊരു ഡൈ ഡൈനിങ് ഏരിയ, ഭക്ഷണം കഴിക്കാനൊക്കെ ഉള്ള സ്ഥലം.
ഡൈനിങ് ഏരിയ. അതെ, ആ അതിൽ അതെ, ഇത് നമ്മൾ കൗണ്ടർ counter
ഇപ്പുറത്ത് കിച്ചൺ. ഇവിടെ ഇത് ക്ലോസ് ചെയ്യില്ല, counter counter. Okay, bedroom അത് അല്ലേ?
ബെഡ്റൂം. അത്
ഒരു ബെഡ്റൂം അത്, ഒരു ബെഡ്റൂമോ അപ്പുറത്ത് ഒരു ബെഡ്റൂം അവിടെ വരുന്നത്.
അത് ആ
ഓക്കെ.
ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂം കോണി സ്റ്റെയറിൻ്റെ ചോട്ടിൽ
ആ, ഇവിടെ കേട്ടോ കോണി വരിക. ഇവിടെ അങ്ങനെ കോണി വന്നിട്ട് കയറുന്ന സമയത്ത് ഈ ലാൻഡിങ്ങിൻ്റെ അടിയിൽ ഈ ഒരു ബെഡ്റൂമിൻ്റെ ബാത്റൂം വരും.
അറ്റാച്ച്ഡ് ബാത്ത്, കോൺക്രീറ്റ് ഇടും, പരിക്കാടും.
നിങ്ങൾ കോൺക്രീറ്റ് ഇട്ടല്ലേ ചെയ്യുക അതിൽ? അല്ലെങ്കിൽ ഈ സിമെൻറ്റിൻ്റെ തന്നെ പരുക്കൻ, സ്ട്രോങ് പരുക്കൻ,
അതെ, സ്ട്രോങ് പരിക്കാടും. വലിയ വണ്ണം കൂടുമ്പോൾ ഞങ്ങൾ കോൺക്രീറ്റ് ഇടും നാട്ടിൽ കൂട്ടി.
കോൺക്രീറ്റ് മെറ്റൽ കൂട്ടിയിടും, അല്ലെങ്കിൽ ഇത് പരുക്കൻ സ്ട്രോങ് ആയിട്ടിടും.
അതെ, ഇത് ഇതിലേക്കുള്ള കബോർഡ്.
ഓക്കെ. ആ, ഇവിടെ ഈ ബെഡ്റൂമിക്കുള്ള വാ വാർഡ്രോപ്പ് അല്ലേ?
അതെ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാർക്കും, എന്നിട്ടിങ്ങനെ.
അപ്പോൾ ഇതാണ് bay window.
അതെ, ഇതിൽ നമുക്ക് ഇസ്തിരിക്കിടാനുള്ള ഉപയോഗങ്ങൾ. ഇവിടെ സ്വിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇസ്തിരിക്കിടാം, കുട്ടികൾക്ക് പഠിക്കാനിരിക്കാം, പഠിക്കാം.
ഓ ആ, അത് പറ്റും. പഠിക്കാൻ ഇവിടെ ചെയറിട്ടിട്ട് പഠിക്കാം, അതിന് വേണ്ടിയിട്ടാണ് ഇതല്ലേ.
അതെ അതെ.
നല്ല വൃത്തിയുണ്ട് കേട്ടോ ഇത്, എൻ്റെ കോൺക്രീറ്റിൻ്റെ വൃത്തിയുണ്ട്.
ആ കോൺക്രീറ്റ് നല്ല വൃത്തിയില്ല, അത് അനിയൻ തന്നെ ഉണ്ടാക്കണം.
ആണോ?
ആ
അത് ശരി. ഇത് എത്ര സ്ക്വയർ ഫീറ്റാണ് വീട്?
ഇത് തൊള്ളായിരത്തി എൺപത്.
തൊള്ളായിരത്തി അമ്പത്. പേരൊക്കെ ഒന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മളെ യൂട്യൂബിൽ ചാനലിൽ പരിചയപ്പെടുത്തിക്കോളി.
എൻ്റെ പേര് ചന്ദ്രൻ, വെട്ടത്ത്.
ആ, ശ്രീകുമാർ, മണികണ്ഠൻ, പിന്നെ ജയാട്ടൻ.
മണികണ്ഠൻ.
ഏ ഓക്കെ.
ചേട്ടാ
ബാക്കി ഇനി ബാക്കിയുള്ളവരൊക്കെ വേറെ സൈറ്റില്ല,
ആ വേറെ സൈറ്റ്.
ബാക്കിയുള്ള അവിടെ സൈറ്റുണ്ട് അവിടെ.
വേറെ സൈറ്റില്ല അല്ലേ?
ഇത് ചെറിയ സൈറ്റ്, കുറച്ചേ പോവുള്ളൂ.
ഞങ്ങളിങ്ങനെ ഏ ആ ആ ഞങ്ങളിങ്ങനെ ഇങ്ങനെ നമ്മൾ കല്ലുണ്ടാക്കാൻ വന്ന, അലക്ക് കല്ലുണ്ടാക്കാൻ വന്ന. അപ്പോൾ മൂപ്പരെ ഒന്ന് പരിചയപ്പെട്ട് ഇങ്ങനെ ഇപ്പോൾ ഇവിടുത്തെ പണികളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് വന്നാണ്.
ഇത് പ്രകാശേട്ടൻ്റെ പ്രകാശേട്ടൻ്റെ വീടാന്നുള്ളതും കൂടി ഉൾപ്പെടുത്തും.
ആ, പ്രകാശേട്ടൻ്റെ വീടാ അല്ലേ?
ആ അതെ,
ആ, പ്രകാശേട്ടൻ്റെ വീടാണ് ഈ ഒരു വീട്. അപ്പോൾ മൂപ്പര് തൽക്കാലിക ഒരു വീട് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്.
അതെ
വീട് വീട് പോയി പണി കഴിയണവരെ അല്ലേ?
അതെ, കഴിയുന്നവർ.
അത് ഞങ്ങൾ ഉണ്ടായിക്കോട്ടെ തന്നെ.
നിങ്ങളുണ്ടാക്കി കൊടുത്തേനെ അല്ലേ?
ആ
നിങ്ങളുണ്ടാക്കി നല്ല അടിപൊളി നല്ല തേച്ചൊക്കെ ചെയ്തണല്ലോ അല്ലേ? ഇത് പെട്ടെന്ന് പണി തീർക്കൂലേ?
ഓ, ഇതൊക്കെ നാളത്തോട് ലിൻഡിലാവും.
ഉണ്ടാവും അല്ലേ?
ഇതൊക്കെ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ വാർക്കും പെട്ടെന്ന്.
ആർക്കും.
ഇതിങ്ങനെ ഉയരട
ഇതിപ്പോൾ താഴെ ഇത് സപ്പോർട്ട് പോലെ നിൽക്കണേ അല്ലേ?
ആ നിൽക്കണത്
ഓ അങ്ങനെ നിൽക്കൂലേ?
ആ നിൽക്കും.
ഇതിനൊക്കെ എത്ര ഹൈറ്റിൽ വേണമെങ്കിൽ ഇടാം. ഇനി എത്ര ഹൈറ്റിൽ വേണമെങ്കിൽ ഇടാം.
ഇടാ
ഈ മുളയ്ക്ക് നീളം കൂട്ടണം മാത്രം.
ഇതിന് നീളം കൂട്ടണം, കുത്തനെ ആവാൻ പാടില്ല.
മുള അങ്ങനെ
ഈ ഒരു വൈഡ് വേണം.
ആ ഈ ഒരു വൈഡ് വേണം അല്ലേ?
അതെ അതെ,
കുത്തനെ വെച്ചാൽ പറ്റൂല, മറിച്ചിൽ വരും.
കുത്തനെ വെച്ചാൽ മറിച്ചിൽ വരും. ഈ ഒരു വൈഡ് തന്നെയാണ് ഇതിൻ്റെ വേണ്ടത്.
ശേഷം ഇവിടെ എന്താ പറയുക, മിനുസുള്ള സ്ഥലമാണെങ്കിൽ മിനുസുള്ള സ്ഥലമാണെങ്കിൽ പറ്റൂല.
നീങ്ങി പോയാൽ പറ്റില്ല, പറ്റില്ല.
ഇതുപോലെ മണ്ണിട്ട സ്ഥലമാണെങ്കിൽ പറ്റുള്ളൂ അല്ലേ?
ഇവിടെ ഒരു കല്ലും കൂടി വെക്കും കേട്ടോ. ഇവിടെ ഒരു കല്ലും കൂടി വെച്ചു.
ശ്രദ്ധിക്കണം അല്ലേ?
അതെ അതെ. അല്ല, ഇത് പിന്നെ ഈ മണ്ണിൽ കുത്തി നിൽക്കൊണ്ട് പോവില്ല.
ആ പോവില്ല. ഓരോരോ മെത്തേഡ്, ഓരോ സ്ഥലത്ത് ഓരോ വർക്ക്, ഓരോ ഇതാണല്ലോ അല്ലേ മാഷേ?
ഓരോ ട്രിക്കുകളാണ്, പുതിയ പുതിയ ട്രിക്കുകൾ ഇങ്ങനെ.
ഞങ്ങള് ഏ ട്രിക്കുകളാണ് ഓരോരുത്തർ.
ആ,
അല്ല, ഇവർക്കത് പഴയ ട്രിപ്പ് ആദ്യം ചെയ്യണതാവും. ഞങ്ങൾ കാണുമ്പോൾ, വേറുള്ളവർ കാണുമ്പോൾ അത് പുതിയ
അതെ അതെ.
അതെ അതെ.
അല്ല, പുതിയ പുതിയ ഐഡിയകൾ നമുക്ക് എടുക്കാൻ പറ്റുമല്ലോ.
ട്രിക്കായിട്ട് തോന്നും. എടുക്കാൻ പറ്റുള്ളൂ അതന്നെ തന്നെ.
തീർച്ചയായിട്ടും ഇതിൽ ചാനലുകൾ ഒരുപാട് യൂസ്ഫുൾ ആട്ടോ. കാരണം ഉള്ള കാര്യം പറയാലോ, നമ്മൾ കുറേ കാര്യങ്ങൾ റെഫർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, ഓരോ കാര്യങ്ങൾ.
ആ അതെ അതെ പറ്റുന്നുണ്ട്. ആ ഞങ്ങൾ പിന്നെ പണി പണിയായിട്ട് വന്നു, ഞങ്ങൾ പണിക്കാരനാണ്, പണിയായിട്ട് വന്ന്
ആ, അറിയാലോ.
പിന്നെ നമ്മളെ ലിൻഡൽ.
തുടങ്ങുന്നത്.